ആദ്യം തന്നെ ഒരു ഡിസ്ക്ലൈമർ എടുക്കുകയാണ് കേട്ടോ. സൈക്ലിംഗ് ചെയ്തിട്ട് കുറച്ച് നാളുകളായി, കാരണം സർവീസിലായിരുന്നു. സൈക്കിൾ കിട്ടിയിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ. ഇനി എന്തായാലും തുടങ്ങും. അപ്പോൾ ഞാൻ പറയാൻ വരുന്നത് സൈക്ലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആരോഗ്യ ഗുണത്തെക്കുറിച്ചാണ്. ഒന്നാമതായിട്ട് നമ്മുടെ ലങ് കപ്പാസിറ്റി, അതുപോലെ കാർഡിയോ വാസ്കുലർ ഫിറ്റ്നസ്, നമ്മുടെ ഹൃദയാരോഗ്യം, അതുപോലെ ശ്വാസകോശത്തിന്റെ ആരോഗ്യമൊക്കെ നന്നായിട്ട് വർദ്ധിക്കും. നമ്മുടെ പ്രതിരോധ സംവിധാനം വളരെ ഉഷാറാവുകയും ചെയ്യും. രണ്ടാമത് ജോയിന്റ് മൊബിലിറ്റി, നമ്മുടെ ജോയിൻസുകൾ, back joints, knee joint, hip joint, ankle joint, shoulder joints എല്ലാം നല്ല മൊബൈലാവും, നല്ല ഫ്രീ ടു മൂവ് ആവും നമുക്ക്. അതുപോലെ മസിൽ സ്ട്രെങ്ത് നന്നായിട്ട് വർദ്ധിക്കും എന്നുള്ളത് വളരെയധികം ഉള്ള വിഷയമാണ്. അപ്പോൾ മുട്ടുവേദന അനുഭവിക്കുന്ന ആളുകളൊക്കെ ചെറിയ രീതിയിൽ എല്ലാ ദിവസവും അരമണിക്കൂറൊക്കെ സൈക്കിൾ ചെയ്ത് കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങൾ ഉള്ളതായി കണ്ടിട്ടുണ്ട്. നാലാമതായിട്ട് അവരുടെ മാനസിക സമ്മർദ്ദം, അവരുടെ ആങ്സൈറ്റി അല്ലെങ്കിൽ ഉത്കണ്ഠ ഗണ്യമായിട്ട് കുറഞ്ഞതായിട്ട് കണ്ടിട്ടുമുണ്ട്. മെന്റൽ ക്ലാരിറ്റി നന്നായിട്ട് ഷാർപ്പനാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇനി മുതലേ അരമണിക്കൂറോ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റെങ്കിലും സൈക്കിള് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.